ബോച്ചെ vs ഹണി റോസ്, ഇത് കേൾക്കുമ്പോൾ എനിക്ക് what to say, how to say, when to say എന്ന് പറയാനാണ് തോന്നുന്നത്. അതായത് ബോച്ചെ പണ്ട് എനിക്ക് ഈ ഞങ്ങളൊക്കെ വളർന്നു വന്ന സമയത്ത് ഈ കലുങ്കിലൊക്കെ ഇരുന്ന് കമന്റ് അടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ ചിലർ കമന്റ് അടിക്കുന്ന കേൾക്കുമ്പം പേടി തോന്നും. പക്ഷേ ചിലർ കമന്റ് അടിക്കുക ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. അപ്പം ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ അത് ആസ്വദിക്കുന്ന ഒരു ക്രൗഡിന്റെ അടുത്ത് അവരുടെ അനുവാദത്തോടെ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. They are enjoying it. What to say, how to say, when to say എന്ന് ബോച്ചെ പഠിച്ചേ പറ്റൂ. അതാണ് ഈ സിറ്റുവേഷനിൽ എനിക്ക് തോന്നിയത്. പിന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണം, ഒരു മനുഷ്യൻ എന്ത് ധരിക്കണം എന്ന് വേറൊരാളല്ല തീരുമാനിക്കേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം. അയാൾക്ക് വേണമെങ്കിൽ ഒന്നൊന്നും ഇടാതെ നടക്കാം. എന്റെ കണ്ണിനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അതായത് ഇപ്പം ഒരു സ്വിം സ്യൂട്ട് ഇട്ട് ഒരുപാട് പേര് നടക്കുന്ന സ്ഥലത്ത് ഞാൻ ചെന്നിരുന്നിട്ടുണ്ട്. അപ്പം അവിടെ ഞാൻ മുഴുവൻ വസ്ത്രമിട്ട് നടക്കുമ്പോൾ ഈ ഒരു വസ്ത്രവും ഇല്ലാതെ നടക്കുന്ന ഇന്യൂട്ട് ബീച്ചിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവരൊന്നും ആരും നോക്കുന്നില്ല. ആ സ്ഥാനത്ത് ഞാൻ മുഴുവനും വസ്ത്രമിട്ട് നടക്കുന്ന എന്നെയാണ് ആൾക്കാർ നോക്കുന്നത്. അത് എന്തോ ആ ഒരു സിറ്റുവേഷനിൽ ഒട്ടും appropriate ആകാത്തിരുന്നത് എന്റെ വസ്ത്രമാണ്. അപ്പം നമ്മൾ നമ്മളുടെ കണ്ണുകളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം, മനസ്സിലാക്കാൻ പഠിക്കണം. ഇതിലെന്ത് തെറ്റ്, you get used to it. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ വസ്ത്രം ഞാൻ തീരുമാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാതെ ഒരാൾ പർദ്ദയിട്ട് കിടക്കേണ്ടി വരും. അതിനോട് എനിക്ക് താല്പര്യമില്ല.